നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് എന്നേക്കുമായി താൻ പിന്മാറുകയാണെന്ന് നടൻ ബാബുരാജ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പ്രഖ്യാപനം. ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന വാശിയിലായിരുന്നു ബാബുരാജ്. ഇതിനിടെ ബാബുരാജിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആരെയും ഭയന്നിട്ടല്ല തീരുമാനമെന്നും നടൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ബാബുരാജിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ടവരെ, വിഴുപ്പലക്കാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ എന്നേക്കുമായി പിന്മാറുകയാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഈ തീരുമാനം ആരെയും ഭയന്നിട്ടല്ല. കഴിഞ്ഞ എട്ട് വർഷക്കാലം അമ്മ സംഘടനയിൽ പ്രവർത്തിച്ച എനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമ്മാനമായി ലഭിച്ചത്. അംഗങ്ങളിൽ നിന്ന് ലഭിച്ച ചാനൽ ഉപദേശങ്ങൾ എൻ്റെ ഹൃദയത്തിൽ മരണം വരെ സൂക്ഷിക്കും. കഴിഞ്ഞ പത്ത് മാസക്കാലം കമ്മിറ്റിക്ക് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയുണ്ടാകണം എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വീണ്ടും മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നത്. ലാലേട്ടൻ കമ്മിറ്റിയിലില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനും പിന്മാറാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അന്ന് എല്ലാവരും ചേർന്ന് എന്നെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇത്രയധികം ആരോപണങ്ങളെ പ്രതിരോധിച്ച് സംഘടനാപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ എനിക്ക് പ്രയാസകരമാണ്. എന്നെ മത്സരത്തിലൂടെ തോൽപ്പിക്കാമായിരുന്നു, അതായിരുന്നല്ലോ ജനാധിപത്യപരമായ രീതി. എന്നാൽ ഇത് എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്നെ വിശ്വസിച്ച് എല്ലാ പിന്തുണയും നൽകിയ എല്ലാ അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. അമ്മ സംഘടനയ്ക്ക് എല്ലാവിധ നല്ല ഭാവിയും നേരുന്നു. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹത്തോടെ baburaj ജേക്കബ് എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. പ്രസിഡന്റായി ദേവൻ മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് പദത്തിൽ മത്സരം ഉറപ്പാണ്. ജഗദീഷും അരുൺചന്ദ്രനും പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തെ മത്സരത്തിനുള്ള പത്രിക പിൻവലിക്കും. മോഹൻലാലും മമ്മൂട്ടിയും ശ്വേതയെയും കുക്കു പരമേശ്വരനെയും പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിലാണിത്. അതിനിടെ അമ്മ ഓഫീസിലെ കാർ പാർക്ക് ഷെഡിലെ മദ്യപാന സദസ്സിൽ മറുനാടൻ നൽകിയ വാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് പലരും. മതിലുകെട്ടി രഹസ്യമാക്കിയിട്ടും ഇതെങ്ങനെ പുറത്തെത്തിയെന്ന ചോദ്യം അമ്മയിലെ ചില പ്രമുഖർ പരസ്പരം ചോദിക്കുന്നുണ്ട്. ഇനി ആ അനൗദ്യോഗിക ബാർ പ്രവർത്തിക്കില്ല. അമ്മയിലെ ബഹുഭൂരിഭാഗവും എതിർക്കുന്നുവെന്ന് മനസ്സിലാക്കിയാണ് ബാബുരാജ് പിന്മാറുന്നത്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വെല്ലുവിളിക്കാനില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ ബാബുരാജ് നൽകുന്നത്. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു താനെന്നും അതില്ലെന്ന് കണ്ടാണ് താൻ മത്സരിക്കാൻ തീരുമാനിച്ചതെന്നുമാണ് നടൻ ദേവൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അമ്മയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായത് ചെറിയ പ്രശ്നങ്ങളാണെന്നും അമ്മ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട സംഘടനയാണെന്നും ദേവൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ മാധ്യമങ്ങളെ കാണരുതെന്ന് അമ്മയ്ക്കുള്ളിൽ ആരോ പറഞ്ഞു. അങ്ങനെ ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? എനിക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയുക എന്നത് എൻ്റെ അവകാശമല്ലേ? സംഘടന തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട് ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയോളം സമാഹരിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ആകെ എട്ട് കോടി രൂപയാണ്. ബാക്കി തുകയെല്ലാം പാവപ്പെട്ട നടീനടന്മാർക്ക് വേണ്ടി ചെലവിട്ടതാണ്. സംഘടനയിലേക്ക് ഫണ്ട് വരണമെങ്കിൽ മോഹൻലാലും മമ്മൂട്ടിയോ തലപ്പത്ത് വരണമെന്നും മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് തനിക്കുണ്ടായിരുന്നതെന്നും ദേവൻ പറഞ്ഞു. ഏറെക്കുറെ എല്ലാ അംഗങ്ങളുമായി ബന്ധപ്പെട്ടു. ജയിക്കും എന്ന് തന്നെയാണ് വിശ്വാസമെന്നും ദേവൻ പറയുന്നു. ഒരു മൈനസ് മാർക്കുമില്ലാത്ത ആൾ ദേവനാണെന്ന് നടീനടന്മാർ എല്ലാവരും പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ആരോപണ വിധേയരായവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ അംഗങ്ങൾ അവരെ വോട്ട് ചെയ്ത് തോൽപ്പിക്കണം. വേണ്ടാത്തവരെ കൂടി പുറത്താക്കാനുള്ളതാണ് തെരഞ്ഞെടുപ്പ്. സംഘടനയിൽ സ്ത്രീ സമത്വം ഉണ്ടാകണം. അത് സ്ത്രീകളുടെ അവകാശമാണ്. പുരുഷൻ നൽകുന്ന ഔദാര്യമാകരുത്. ശ്വേതാ മേനോന് വേണ്ടി ജഗദീഷ് മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ അത് ഔദാര്യമാകുമെന്നും ദേവൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി.